ഹമാസ് എന്ന ഭീകരവാദ സംഘടനയുടെ അതിതീവ്രമായ നിലപാടുകൾ പലസ്തീനെ അവസാനിപ്പിച്ചേ അടങ്ങൂ എന്ന സത്യത്തെ ഉറപ്പിച്ചുകൊണ്ട് ഭൂമിയിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെതിരെ ഒക്ടോബർ ഏഴിന് നടത്തിയതിന് സമാനമായ ആക്രമണം ആസൂത്രണം ചെയ്തപ്പോൾ ആ അക്രമശ്രമങ്ങളെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നാടകീയമായി തകർക്കുകയും തീവ്രവാദികളെ കൊന്നൊടുക്കുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങൾ I D F ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഗാസ പ്രവിശ്യയെ കുരുതിക്കളമാക്കി മാറ്റുകയും അവിടുത്തെ നിരപരാധികളെ മനുഷ്യക്കവചമായി ഉപയോഗിച്ച് പരലോകത്ത് എത്തിക്കുകയും ചെയ്ത ഹമാസ് ഭീകരന്മാർ വെസ്റ്റ് ബാങ്കിലെ പാവങ്ങളുടെ കഴുത്തിലേക്കും കാലപാശം കുരുക്കുന്നതിന് മുന്നോടിയായിട്ട് അവിടുത്തെ ജെനിൻ നഗരത്തിലെ ഇബ്സീന ഹോസ്പിറ്റൽ കേന്ദ്രമാക്കി ആക്രമണത്തിന് കളമൊരുക്കിയത്. എന്നാൽ തീവ്രവാദികൾ മനസ്സിൽ കാണും മുൻപേ കാര്യങ്ങൾ മാനത്ത് കണ്ട ഇസ്രായേൽ സൈന്യത്തിലെ പുലിക്കുട്ടികൾ അങ്ങേയറ്റം നാടകീയമായി നേഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും ഒക്കെ വേഷത്തിലും പർദ്ദ ധരിച്ച മുസ്ലിം സ്ത്രീകളുടെ വേഷത്തിലും താടിയും തൊപ്പിയും ഒക്കെ വെച്ച പുരുഷന്മാരുടെ വേഷത്തിലും ഇബ്സീന ഹോസ്പിറ്റലിലെത്തിയാണ് ആശുപത്രിക്കുള്ളിൽ ഒളിച്ചിരുന്ന സായുധ ഹമാസ് സെല്ലിലെ മൂന്ന് തീവ്രവാദികളെ കൊന്ന് അവരുടെ നീക്കങ്ങളെ തകർത്തത്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സും ഷിൻബെറ്റ് സുരക്ഷാ ഏജൻസിയും യമാം പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ വിഭാഗവും ചേർന്നാണ് ഹോസ്പിറ്റലിൽ ഓപ്പറേഷന് നേതൃത്വം കൊടുത്തത്. ഓപ്പറേഷനിൽ പങ്കെടുത്ത സേനാംഗങ്ങൾ വ്യാജത്താടിയും സ്ത്രീകളുടെ വേഷങ്ങളുമായി കയ്യിൽ തോക്കും പിടിച്ച് ആശുപത്രി ഇടനാഴികളിൽ പരതുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചേ മുപ്പതിന് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഫലസ്തീനിയൻ സ്ത്രീകളുടെയും വേഷം ധരിച്ച് മെഡിക്കൽ സെന്ററിൽ പ്രവേശിച്ച ഇസ്രായേൽ സൈന്യം മൂന്നാം നിലയിലെ ഒരു മുറിയിലേക്ക് പോയി. അത് കണ്ട് അപകടമണത്ത തീവ്രവാദികൾ കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നതിന് മുൻപ് തന്നെ അവരുടെ കിടക്കയിലിട്ട് അവരെ സേന വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കാർ ബോംബ് ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിനിടയിൽ പരിക്കേറ്റ ഭീകരത്തലവൻ മുഹമ്മദ് ജലാംനാണ് കൊല്ലപ്പെട്ട ഒരു ഭീകരൻ. ആക്രമണത്തിന് മുൻപ് ഇയാൾ വിദേശത്തുള്ള ഹമാസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടതിന്റെ വിശദാംശങ്ങളും I D F പുറത്തുവിട്ടു. ഇയാളായിരുന്നു വെസ്റ്റ് ബാങ്കിലെ ഹമാസിന്റെ തീവ്രവാദ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. റെയ്ഡിനിടെ I D F അയാളുടെ ശരീരത്തിൽ നിന്ന് ഒരു കൈത്തോക്കും പിടിച്ചെടുത്തു. കൂടെ മുഹമ്മദ് ബാസൽ ഗസാവി എന്നീ ഭീകരന്മാരെയുമാണ് I D F സേന തീർത്തത്. മുൻപ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈനികർക്ക് നേരെ വെടിയുതിർത്തവരാണ് ഇവർ. നിരപരാധികളായ മനുഷ്യർ ചികിത്സാർത്ഥം പാർക്കുന്ന ആശുപത്രികൾ കേന്ദ്രമാക്കി ഹമാസ് തീവ്രവാദികൾ പതിവായി ആക്രമണങ്ങൾക്ക് കളമൊരുക്കുന്നതിനെതിരെ നിരവധി പലസ്തീൻകാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഗാസയിലെ അൽ അസർ ആശുപത്രി പോലെ തന്നെ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ ഹോസ്പിറ്റലും അവരുടെ പോരാട്ട വേദിയാക്കി മാറ്റാനായിരുന്നു തീവ്രവാദികളുടെ പദ്ധതി. ആശുപത്രികൾ മറയാക്കിയും മനുഷ്യകവചമായും ഉപയോഗിച്ച് സിവിലിയൻ ഇടങ്ങളെ തീവ്രവാദികൾ ഉപയോഗിക്കുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണിത്.
ഭീകര നേതാവ് ജലാൻ ഈ ആശുപത്രിയെ ഒളിത്താവളമായി ഉപയോഗിച്ചു എന്നാണ് സേനയുടെ കണ്ടെത്തൽ. യുദ്ധം തുടങ്ങിയ അന്നു മുതൽ ഹമാസുമായി ബന്ധമുള്ള ആയിരത്തി മുന്നൂറ്റി അൻപതിലധികം പേർ ഉൾപ്പെടെ വെസ്റ്റ് ബാങ്കിൽ ഉടനീളം രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപതിലധികം പലസ്തീനികളെ സൈന്യം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറിലധികം വെസ്റ്റ് ബാങ്ക് പലസ്തീനികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലോകത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറുന്ന ഈ ഇസ്ലാമിക തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാൻ ലോകം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നേ മതിയാകൂ.